വാഴകൃഷിയിലും താരമാവുകയാണ് വേലൂർ തണ്ടിലം മച്ചിങ്ങൽ ദിലീപ് കുമാർ. കൃഷി ജീവവായുവായി കാണുന്ന ദിലീപ് ചെയ്യുന്ന കൃഷിയിൽ നൂറുമേനി വിളവും കൊയ്യും. വേലൂർ കിരാലൂർ പെരുമ്പിള്ളിപ്പാട്ട് ഫൈസലിന്റെ പാട്ടത്തിനെടുത്ത പത്തേക്കർ കൃഷിയിടത്തിൽ മറ്റ് വിളകളോടൊപ്പമാണ് വാഴകൃഷി ചെയ്തിരിക്കുന്നത്. വിവിധയിനം വാഴകളുടെ പ്രദർശനത്തോട്ടം മൂന്നര ഏക്കറിലും മറ്റ് സ്ഥലത്ത് ചേന, കാച്ചിൽ, മഞ്ഞൾ, പൊടിക്കിഴങ്ങ്, തണ്ണിമത്തനടക്കം വിവിധ വിളകളാണ്. നേന്ത്രൻ, റോബസ്റ്റ്, ഗ്രാൻഡ് ലൈൻ, പൂവൻ, ഞാലി തുടങ്ങിയ രണ്ടായിരത്തി അഞ്ഞൂറോളം വാഴകളാണ് തോട്ടത്തിലുള്ളത്. നാൽപ്പത് കിലോ മുതൽ അമ്പത്തിരണ്ട് കിലോ വരെ തൂക്കമുള്ള റോബസ്റ്റ് വാഴക്കുലകളാണ് തോട്ടത്തിലെ താരം. പ്രകൃതിക്ഷോഭത്തിന്റെ ഭാഗമായുണ്ടായ കാറ്റിൽ നൂറ്റി അമ്പതോളം വാഴകൾ നശിച്ചുപോയെങ്കിലും കൃഷി ജീവിതമാർഗമായതിനാലും കൃഷിയോടുള്ള അഭിനിവേശവുമാണ് കൃഷിയിൽ തുടരാനുള്ള കാരണം.
ഇതിലൊരു പത്ത് രണ്ടായിരത്തഞ്ഞൂറ് വാഴോളം നമ്മൾ പല ഇനം, അതായത് ഞാലിപ്പൂവൻ, പൂവൻ, റോബസ്റ്റ്, ഗ്രാൻഡ് ലൈൻ, നേന്ത്രൻ, നേന്ത്രൻ തന്നെ രണ്ട് മൂന്ന് ഐറ്റംസ് ചെയ്തു. അങ്ങനെ ചേന, ചേമ്പ്, കാച്ചിൽ, പൊടിക്കിഴങ്ങ്, കൊള്ളി, പച്ചക്കറികൾ, അങ്ങനെ എല്ലാ കൃഷികളും ഇതിൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്ത് പോരുന്നതാണ്. ഇപ്പം ഇപ്രാവശ്യം കുറച്ച് കാറ്റിന് കുറച്ച് വാഴകൾ ഒരു പത്ത് നൂറ്റമ്പത് വാഴയോളം ഒടിഞ്ഞു. എന്നാലും നമ്മൾ അന്നിങ്ങനെ ഒരു കൃഷിക്കാരൻ എന്നുള്ള നിലയ്ക്ക് ആ ഒരു വിഷമം ഉണ്ടെങ്കിലും നമ്മൾ പിടിച്ചു നിന്ന് പോവാണ്. നമ്മൾ ഈ കൃഷിയോട് കൂടി തന്നെ മരിക്കണം എന്നുള്ള ഒരു ആഗ്രഹക്കാരനാണ്. അതുകൊണ്ട് തുടക്കം തൊട്ട് ഒരു പന്ത്രണ്ട് വയസ്സിൽ തുടങ്ങിയാണ് കൃഷി. ഇപ്പോൾ എൻ്റെ മോനും അതിനോട് സഹായിക്കുന്നുണ്ട്, അതുപോലെ ഭാര്യ അതുപോലെ സഹായിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ അന്നന്നത്തെ ജീവിതം.